ഒരു ഉണ്ണിവാവ നമ്മുടെ വീട്ടിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉണ്ണിവാവയ്ക്ക് നമ്മൾ 28-ന് നൂലുകെട്ട് ചടങ്ങ് നടത്തും. എല്ലാ ഉണ്ണിവാവകളുടെയും അമ്മ വീട്ടിലാണ് ഈ 28 നൂല് ചടങ്ങ് നടത്താറുള്ളത്. 7 തലമുറകളിൽ നിന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ ഭാഗമാക്കുന്ന ഒരു ചടങ്ങാണിത്. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഗണപതിനെ വിചാരിച്ച് അവലും മലരൊക്കെ നേദിച്ച ശേഷം ഉണ്ണിവാവയുടെ അച്ഛൻ്റെ മടിയിൽ കിടത്തും. അതിന് ശേഷമാണ് 28 ചടങ്ങ് നടത്തുന്നത്. 28 ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 28 ദിവസമല്ല, കുട്ടിയുടെ പക്കപ്പിറന്നാൾ, അതായത് കുട്ടി ജനിച്ച അതേ നാൾ വരുന്ന ദിവസമാണ് കേട്ടോ ഇത് നടത്തേണ്ടത്. ഈ നൂലുകെട്ട് ചടങ്ങിന് ശേഷവും കുറേ ചടങ്ങുകളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം.
ഉണ്ണിവാവയുടെ നാളും പേരും പറഞ്ഞ്
അമ്പലത്തിൽ നമ്മൾ പൂജിച്ച ഒരു കറുത്ത ചരടുമ്മൽ പഞ്ചലോഹം നിറച്ചിട്ടാണ് നമ്മൾ ഈ ചരട് ഉണ്ണിയുടെ അരയിൽ കെട്ടാറ്. അപ്പോൾ ഈ പഞ്ചലോഹങ്ങൾ സ്വർണം, വെള്ളി, ഈയം, പിച്ചള, ചെമ്പ്, ഈ 5 ലോഹങ്ങൾ ഈ പൂജിച്ച ചരടുമ്മൽ നമ്മൾ കോർത്ത് ഇടും. അപ്പം ഈ 5 ലോഹങ്ങളാണ് ഇത്. കണ്ട, ഇങ്ങനെയാണ് കോർത്തിടണത്.
28-ന് കരിവള മാത്രമേ ഇടിക്കാറുള്ളൂ, വേറെ ആഭരണങ്ങളൊന്നും ഇടിക്കാറില്ല.
അത് 90-ന് ഉണ്ണിവാവയുടെ കഴുത്ത് കുറച്ചതിന് ശേഷം അച്ഛൻ്റെ വീട്ടിലാണ്
സദ്യയൊക്കെ നടത്തി എല്ലാവരെയും ക്ഷണിച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിയിച്ച് ആ ചടങ്ങ് നടത്താറ്.
ഇനി ഉണ്ണിവാവയ്ക്ക് ഒരമരുന്ന് കൊടുക്കുന്ന ചടങ്ങാണ്. ആയുർവേദ വൈദ്യശാലകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ഒരമരുന്ന് കേട്ടോ. ഈ മരുന്നുകളുണ്ടല്ലോ, ഒരൊറ്റ ഒര ഉരയ്ക്കാൻ പാടുള്ളൂ. ഇതിൽ പ്രധാനമായിട്ട് നമ്മളെ വയമ്പ്, ചിറ്റമൃത്, കടുക്ക, താനിക്ക, അതേപോലത്തെ മരുന്നുകളാണ്. അത് ആ ജാതിക്കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കടയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് തരും. അപ്പോൾ അതൊക്കെ ഒരേ ഒര ഉരച്ചതിന് ശേഷം അച്ഛൻ്റെ അമ്മയുടെ സ്വർണ്ണമോതിരത്തും കൂടി ഒന്നുരയ്ക്കും. എന്നിട്ട് അതിൽ ഒരു തുള്ളി തേനും കൂടിയും ചാലിക്കും. ഈ തേൻ ചാലിച്ച് അച്ഛൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മയാണ് കുട്ടിയുടെ നാക്കത്ത് വെച്ച് കൊടുക്കുന്നത്. ഇതൊരു 5 ദിവസം ഇതേപോലെ ഉരച്ച് കൊടുക്കണം കുട്ടിക്ക്. വയറ് ശുദ്ധിയാവാനാണ് ഇത് ചെയ്യുന്നത്. ഒരമരുന്നൊക്കെ നാക്കത്ത് വെച്ചപ്പോഴും ഉണ്ണി നല്ല ഉറക്കമായിരുന്നു. ആൾക്ക് കരച്ചിലോ അങ്ങനത്തെ വാശികളൊന്നും കണ്ടില്ല. നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു എല്ലാ ചടങ്ങിനും. ഇനിയാണ് കേട്ടോ നമ്മളെ സുന്ദരനാക്കണ ചടങ്ങ്. അതായത് കുറച്ച് കരിയൊക്കെ മുഖത്തൊക്കെ തേക്കുമ്പോൾ നല്ല സുന്ദരനാവുന്നാണല്ലോ നമ്മളുടെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ണി കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരനാവാണ്. അപ്പോൾ 28 നാളാണ് ഈ ആദ്യമായിട്ട് കരി കൺമഷി കൊണ്ട് കണ്ണെഴുതിക്കും. അതേപോലെ തന്നെ പൊട്ട് ചെരിച്ചാണ് കുത്താറ്, നേരെ കുത്താറില്ല ഉണ്ണിവാവകൾക്ക്. സുന്ദരനാക്കുമ്പോഴും ആള് നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ഇനി കണ്ണെഴുതാണ്. അപ്പോൾ കണ്ണ് വാല് വലിച്ചെഴുതണം എന്നാണ് പറയുക. അപ്പോൾ രണ്ട് കണ്ണിൻ്റെയും മുകളിൽ കൂടെ കൺമഷി എടുത്ത് വലിച്ചെഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് ചേച്ചി മോള് ഗണപതിക്ക് നേദിച്ച പൂവെടുത്ത് ഉണ്ണിയുടെ തലയിലൊക്കെ ഒന്ന് ചൂടിച്ച് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ നടത്തിയ 28 ചടങ്ങ്.